ഇതാണ് ഇപ്പോഴത്തെ തിടപ്പള്ളി.
ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള
ആസിഡ്
ആസിഡ്, ആസിഡ് ഇത് നോക്ക, ഈ ആസിഡിനകത്ത്
നമ്മളിതൊക്കെ ധരിക്കുന്ന വർഷങ്ങളെ നമ്മൾ നമ്മുടെ നെറ്റിയിൽ ധരിക്കുന്ന ഈ പ്രസാദ.
ചന്ദനം അല്ല, ചന്ദനം ഇത്
മാഡം ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനിക്ക് അരുൺജി
ആസിഡ് വെച്ച് കൊടുത്ത ചന്ദനം.
നിങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ കാലാകാലങ്ങളായി വരുന്ന എസിക്കും എക്കും നല്ല മാസപ്പടി ഉണ്ട്. ഇത് വ്യക്തമായിട്ടുള്ള മാഡം, ഓക്കെ, മാഡം വാങ്ങിച്ച് കാണത്തില്ല. മാഡം ഇപ്പൊ വന്ന മാഡം, ഞാൻ പറഞ്ഞെന്താണ്, കാലാകാലങ്ങളായി വരുന്ന, ഞാൻ പറഞ്ഞത് കാലാകാലങ്ങളായി വരുന്ന, ഞാൻ പറഞ്ഞത് കാലാകാലങ്ങളായി വരുന്ന എസിക്കും എക്കും. മാഡം ഇപ്പൊ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് മാഡം ഞങ്ങൾ പറയുന്നില്ല.
മേഡം അന്ന് വോട്ട് ചെയ്യുന്ന ഒരാളും ഫോൺ എടുത്തിട്ടില്ല.
പക്ഷേ നല്ല മാസപ്പടി ഉണ്ട്, ഏക്കടക്കം മാസപ്പടി ഉണ്ട്.
ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം.
എടുക്കാൻ
അവിടെ വിതരണം ചെയ്യുന്ന ഉണ്ണിയപ്പം പാരഫിൻ ഉണ്ടാക്കുന്നതാണ്. ഹിന്ദു ഐക്യവേദി അത് പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലെ ഹർജി കൊടുത്തിരിക്കുകയാണ്.
ഒരു മര്യാദ വേണ്ടേ?
വിധി ഉടനെ വരും. നിലവിൽ ഇതിന്റെ അംശം ഈ പാരഫിൻ എണ്ണയിൽ ഉണ്ടാക്കി ക്യാൻസർ വരുത്തുന്ന ഉണ്ണിയപ്പം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതില് ഇവിടുത്തെ എക്കും എസിക്കും നേരത്തെ ഇരുന്നവർക്കും ജീവനക്കാർക്കും എല്ലാം ഉണ്ട്.
കാര്യങ്ങൾ നടക്കും. അതോ അടുക്കി ഉണ്ടാക്കി.
പോലും സ്വന്തം ക്ഷേത്രത്തിന്റെ ആ കാമ്പൗണ്ട് വെച്ചുണ്ടാക്കാൻ പറ്റാതെ 100-300 മീറ്റർ അപ്പുറത്തുള്ള വീട്ടിൽ വെച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാല് ഇത് അപമാനമല്ലേ ഹിന്ദുക്കൾക്ക്?
അപ്പൊ കാലാകാലങ്ങളായി.
ഹിന്ദുക്കൾ സടകുടഞ്ഞെഴുന്നേക്കണം. ഇവിടുത്തെ മുഴുവൻ ജീവനക്കാരെയും ചൂല് വെച്ചടിച്ച് പുറത്താക്കണം.
അല്ല, ഇത് തന്നെ എന്ത്?
ബംഗാളികളെ വെച്ച് പ്രസാദം ഉണ്ടാക്കുന്നത് കേരളത്തിൽ ഒരമ്പലവും കാണത്തില്ല.
നമ്മളൊന്ന് 4 മണിക്കൂർ ഓടുന്നു
ബംഗാളികളെ വെച്ച് ക്ഷേത്രപ്രസാദം ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇവിടെ സൃഷ്ടിച്ചേക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
ഇത് കണ്ടെത്തിയപ്പം കൂട്ടിയിട്ട് അവർ ഇറങ്ങി ഓടി.
ഇറങ്ങി ഓടി.
അല്ല, പാവം ഭക്തജനങ്ങൾ ആലോചിക്കണം, ഏത് നാട്ടിൽ നിന്നൊക്കെ, കേരളത്തിന്റെ ഏതൊക്കെ സ്ഥലത്തു നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് തൊഴുത് ഭക്തി അടഞ്ഞിട്ട് പ്രസാദം ധരിച്ചിട്ട് പോകുന്ന ആസിഡ് ചേർന്ന പ്രസാദം അല്ലേ?
ആലോചിക്കണം. അതെ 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 അതെ.
അയ്യോ,
ഒരു വൃത്തിയോ ശുദ്ധിയോ വല്ല ക്ഷേത്രത്തിനുള്ളിൽ വെക്കേണ്ട പ്രസാദം
അടുക്കി വെച്ചേക്ക, ആ റൂമിൽ അടുക്കിയ കെട്ടടുക്കിയിരിക്കുന്ന ആഴ്ചകളായി കെട്ടി അടുക്കി വെച്ചേക്ക അവിടെ.
കെട്ടായിരിക്കുന്ന
ഇതെന്താണ്, ആരാണിത് നോക്കുന്നത്? അപ്പൊ ഒരു നാഥനില്ല, ദേവസ്വം ബോർഡിന് ഒരു നാഥനില്ല ഇവിടെ. ഞങ്ങൾ ഭരിക്കാം ദേവസ്വം ബോർഡ്. നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ ഇറങ്ങിപ്പോ, AC ഇറങ്ങിപ്പോ, എ ഇറങ്ങിപ്പോ, ഞങ്ങൾ കയറി ഭരിക്കാം. ഞങ്ങൾക്കറിയാം ക്ഷേത്രം എങ്ങനെ കൊണ്ടുപോകണം ഞങ്ങൾക്കറിയാം.
മുഴുവൻ 25 വർഷമായിട്ട് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ
ഇവിടെ ഹൈന്ദവ സംഘടനകളുണ്ട്, BJP ഉണ്ട്, ഹൈന്ദവ സംഘടനകളും BJP ഉണ്ട് ഇവിടെ.
കാണത്തില്ല. ജീവൻ
ഉത്തരവാദിത്തം ചെയ്തവരും ചെയ്യിപ്പിച്ചവരും കൂട്ടുന്നവരും എല്ലാവരും ഇവിടെ വരണം, അല്ലാതെ പിരിഞ്ഞു പോകുന്നതല്ല.
ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ഇത്.
വരുമാനമാണ്
പല പ്രാവശ്യം നമ്മുടെ ഈ പരിസരത്തുള്ളവർ വന്ന് വാണിങ്ങി കൊടുത്ത കേസാണ്.
അതുകൊണ്ട് ഉപദേശ സമിതി എടുക്കാത്ത ഉപദേശ സമിതി എടുക്കുന്നതാ,
വന്നാലും എന്താണ് നറുക്കെടുപ്പ്?
ഇപ്പൊ 6-7 പേര് ബംഗാളികളാണ് ഇതിപ്പോ ചെയ്തുകൊണ്ടിരുന്നത് കണ്ടത്.
എന്താണ് ഏതെങ്കിലും CPMനും CPMനും ആഭിമുഖ്യമുള്ള ആളുകളെ കയറി വരുന്നത്.
ഞങ്ങളെ കണ്ടുകൊണ്ട് ഇറങ്ങി ഓടി.
അവർക്ക് സൗകര്യമില്ല.
ഇത് ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ഇത് ശക്തമായ നടപടിയെടുത്ത് ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് വിരിയത്തോളൂ.
അമ്പലത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട്
കഴിഞ്ഞ മാസം ഞാൻ എ കണ്ടപ്പം പുതിയ മേശാന്തി വരുമ്പം അടിയന്തരമായിട്ട് പ്രസാദം ആ തിടപ്പള്ളിക്കകത്ത് ചെയ്യണമെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞില്ല. വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞില്ല. മാഡം ഇത് പള്ളിക്കലിന് ഒരു വീട്ടിൽ നിന്നാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്, അത് നടക്കത്തില്ല, ഇവിടെ നടക്കത്തില്ല. അത് മാഡത്തിനോട് എസിയോട് ഞാൻ പറഞ്ഞ അത് നടക്കത്തില്ല. അതിന് ശക്തമായ ഒരു തീരുമാനം തിടപ്പള്ളിയിൽ ഉണ്ടാക്കി കൊടുത്ത് പുതിയവരെ തീരുമാനിക്കെങ്കിലും ഈ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇനി ഇത് ഇവിടെ വെച്ച് കൊടുപ്പിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ നെഞ്ചി കൂടെ ചവിട്ടി മാത്രമേ ഇനി നടക്കൂ.
ഇവിടെയുള്ള മുഴുവൻ ആണോ
അനുവദിക്കുന്നില്ല.
BC ആണോ?
സാറേ? നമസ്കാരം.
Loud speaker.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
Sir, one second.
നമസ്കാരം. നമസ്കാരം. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ചുമതലയുള്ള വ്യക്തിയാണ് വിളിക്കുന്നത്, സംസാരിക്കുന്നത്. കൗൺസിലറുണ്ട്, രണ്ട് കൗൺസിലർമാർ, രണ്ട് മൂന്ന് കൗൺസിലർമാരുണ്ട്. നിലവിൽ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള, ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന, ഏറ്റവും കൂടുതൽ ദേവസ്വം ബോർഡിന് കോടിക്കണക്കിന് രൂപ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ സാധാ ചന്ദനമോ കരിപ്രസാദമോ പോലും കൊടുക്കുന്നതിന് നീതി പുലർത്താത്ത ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡും എന്ത് വിശ്വസിച്ച് അമ്പലത്തിൽ ഞങ്ങൾ ദർശനത്തിന് പോകണം, അതിന്റെ പ്രസാദമാണ്.
ഇത് കണ്ട കാര്യം പറ,
നിലവിൽ ഒരു ദയനീയ
ഈ കാര്യം
ഇത് പറ.
അവസ്ഥയാണ് ഭക്തജനങ്ങൾക്ക് ഉള്ള വികാരം എന്ന് പറയുന്ന ദയനീയ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
മാറ്റർ
അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ മുഴുവൻ ജീവനക്കാരെയും ഇവിടുന്ന് സസ്പെൻഡ് ചെയ്യണം, അതിന് പരിഹാരം
ഇതിന്റെ
മണ്ഡലം പ്രസിഡന്റ് കൂടെ.
ഉണ്ടാക്കണം.
വിഷയമല്ല, ഇതിന്റെ വിശദീകരണം ചോദിക്കും.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് കൗൺസിലറയിലും BJPയുടെ ജില്ലാ താലൂക്ക് ചുമതലയുള്ള വ്യക്തികളുണ്ട്. അവർക്കിതിനായി പരിസരവാസികളാണ്, അവർക്കിത് കൂടുതൽ പറയാൻ കഴിയും. ഇത് കണ്ടെത്താൻ വേണ്ടി.